ഇപ്പൊ എന്താണ് പ്രശ്നം?
മാഡം, ഈ സിസ്റ്റമാണ് പ്രശ്നം.
ഈ കമ്പ്യൂട്ടറോ?
ഈ കമ്പ്യൂട്ടറല്ല, ഞങ്ങളുടെ ഓഫീസിലുള്ള ഇതുപോലത്തെ കമ്പ്യൂട്ടറാണ് പ്രശ്നം.
കമ്പ്യൂട്ടറിനാണ് പ്രശ്നം എന്നാണോ മന്മഥൻ പറയണേ?
ഈ കമ്പ്യൂട്ടറിനകത്തുള്ള സംഭവങ്ങളുണ്ടല്ലോ, ആ റിലീസില്ലേ മാഡം, റിലീസ് ഭയങ്കര പ്രശ്നമാണ്.
ഇപ്പൊ സോഫ്റ്റ്വെയറിനാണ് പ്രശ്നം എന്നാണോ നിങ്ങൾ പറയണേ?
അതിനകത്ത് എൻട്രി ചെയ്തേക്കുന്നതിനകത്ത് ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട്.
ഇപ്പൊ ഈ കേസ് പറയും.
ഇപ്പം ഈ മാഡത്തിനോട് പരാതി തന്നേക്കുന്നുണ്ടല്ലോ ആരോമലെന്ന് പറഞ്ഞ്, ഈ അയാൾക്ക് നമ്മൾ കരമടച്ചപ്പോൾ സർവേ നമ്പർ മുന്നൂറ്റി നാൽപ്പത്താറിൽ ആറാണ് അയാൾക്ക് കൊടുത്ത റെസിപ്റ്റ്.
ഉം. ഉം.
അതൊരു കുന്നും പ്രദേശമാണ്.
ഉം.
ഈ നമ്മുടെ ആരോമലിൻ്റെതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റി നാൽപ്പത്താറിൽ പതിനാറാണ് ആരോമലിൻ്റെത്.
ഉം.
അപ്പോൾ ആ റെസിപ്റ്റ് കിട്ടിയത് സുഗതൻ എന്ന് പറഞ്ഞ വേറൊരാളിനാണ്. ഈ സുഗതൻ എന്ന് പറഞ്ഞ ആൾ ഇച്ചിരി ഉടായിപ്പും ഇച്ചിരി തല്ലിപ്പിടുത്തവും ഇച്ചിരി ഗുണ്ടായിസും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണേ.
ഉം.
അപ്പോൾ അയാളിപ്പോൾ എന്താ പറഞ്ഞേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വില്ലേജ് ഓഫീസർ അംഗീകരിച്ച ആ കരമടച്ച റെസിപ്റ്റ് പുള്ളിയുടെ സ്ഥലമാണെന്നും പറഞ്ഞ് ഈ ആരോമലിൻ്റെ സ്ഥലം അത് റോഡ് സൈഡൊക്കെയാണ്. അവിടെ ഇയാളത് കാർഷിക ലോൺ എടുത്തിട്ട് അവിടെ കൃഷി ചെയ്യാനുള്ള പരിപാടി എന്ന് പറഞ്ഞ് അങ്ങനെ നടക്കുക. അപ്പോൾ അതറിഞ്ഞപ്പം മറ്റവരൊന്ന് പ്രശ്നമാക്കിയിട്ട്.
നിങ്ങൾ കൊടുത്ത റെസിപ്റ്റിന്റെ പേരിലല്ലേ ഈ പ്രശ്നങ്ങള്?
അതെ, അതായത് ഇപ്പം നമ്മുടെ പഴയ രീതിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മാനുവൽ ആണെന്നുണ്ടെങ്കിൽ റെസിപ്റ്റ് അപ്പം തന്നെ ഞാൻ തിരുത്തി ഞാൻ എപ്പോഴും ശരിയായി കൊടുക്കണം മാഡം. ഇതിപ്പോൾ ഇതിനകത്തുള്ള ഇതൊക്കെ ആകുമ്പോഴേ
അല്ല, ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞാല് ഇപ്പം നിങ്ങൾ നേരത്തെ മാനുവലിൽ വർക്ക് ചെയ്തിരുന്നവർക്കാണ് ഈ പ്രശ്നങ്ങൾ പറയണേ. പുതിയത് വന്ന വില്ലേജ് ഓഫീസർമാരൊക്കെ അത് കറക്റ്റായിട്ട് ചെയ്യണ്ടല്ലോ.
ഇല്ല മാഡം, ഒട്ടുമിക്ക വില്ലേജ് ഓഫീസർമാർക്കും ഈ ഇതിനകത്ത് കയറിയിട്ട് ഈ പണി ചെയ്യാനേ ഞാൻ തന്നെ കുറേ ശ്രമിച്ചതാണ്.
നിങ്ങൾക്ക് മുമ്പിരുന്ന വില്ലേജ് ഓഫീസർ ഒരുപാട് എററുകൾ ഉണ്ടാക്കി, എന്നിട്ട് ഒരുപാട് കംപ്ലൈൻസ് ആയിരുന്നു ഇവിടെ.
അത് ശരിയാണ് മാഡം, അയാളുണ്ടാക്കിയ എററൊക്കെ ഞാനൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഞാൻ ശ്രമിച്ചു.
ഉം.
പക്ഷേ ഇത് ശ്രമിക്കും തോറും കുരുക്കഴിക്കാൻ നോക്കുമ്പോൾ പുതിയ കുരുക്കുകൾ വീണുകൊണ്ടിരിക്കുക. അത് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട് ഈ സാധനത്തിനെ.
അത് അതിന്റെ കുഴപ്പമല്ല, നിങ്ങളത് സ്റ്റഡി ചെയ്യാത്തതിന്റെ കുഴപ്പമാണ്.
ആ മാഡം, അതിന് സമയം കിട്ടണ്ടേ മാഡം. സത്യം പറയാം, ഇന്നിപ്പം മാഡം എന്നെ ഇങ്ങോട്ട് വിളിച്ചു.
ഉം.
ഇനിയിപ്പോൾ ഇന്നലെയാണെന്നുണ്ടെങ്കിൽ ഒരു ആത്മഹത്യയുടെ അതിൻ്റെ മഹസർ തയ്യാറാക്കേണ്ട അതിൻ്റെ പിന്നാലെ പോയി. ഇപ്പം നാളെ കോടതി ഡ്യൂട്ടിയാണ്. ഇതിനിടയ്ക്ക് എവിടെയാണ് മാഡം ഇതൊക്കെ നോക്കാനുള്ള സമയം കിട്ടണേ? എൻ്റെ ഒരു റിക്വസ്റ്റാണ് മാഡം, ഈ നമ്മുടെ തഹസിൽദാർമാരിൽ രണ്ട് സെക്ഷൻ ഉണ്ടല്ലോ. ഒരു തഹസിൽദാർ ഈ ഭൂമി കാര്യങ്ങളും മറ്റും നോക്കുമ്പോൾ വേറൊരു തഹസിൽദാർ ബാക്കി കാര്യങ്ങൾ നോക്കുമ്പോലെ ഞങ്ങൾ ഈ വില്ലേജ് ഓഫീസർമാർക്കും അങ്ങനെ ഒരാളെ മറ്റു കാര്യങ്ങൾ നോക്കാനും ഒരാളെ ഭൂമിയുടെ തരംതിരിവും കാര്യങ്ങൾ നോക്കാനൊക്കെ ആയിട്ടൊന്ന് നിയോഗിച്ചാൽ.
അതൊന്നും അത്ര പെട്ടെന്ന് നടക്കണ കാര്യമല്ല എന്ന് മന്മഥന് കൃത്യമായിട്ട് അറിയാലോ.
അറിയാം.
ഇപ്പൊ ഇത് പരിഹരിക്കാൻ എന്താണ് മാർഗം?
ഇതറിയാന്നുള്ള ആരെങ്കിലും ഒരാളെ തരുവാണെങ്കിൽ.
തൽക്കാലം ഞാൻ ഇതിൽ വിദഗ്ധനായിട്ടുള്ള ഒരാളെ അങ്ങോട്ട് അയക്കാം. എന്ന് പറഞ്ഞാൽ അയാൾ അവിടെ സ്ഥിരമായിട്ട് ഇരുത്താനല്ല, നിങ്ങൾ ഈ കാര്യങ്ങൾ പഠിച്ചേ പറ്റുള്ളൂ.
വേണ്ട. ഉവ്വ,
ഇനി എത്ര വർഷത്തെ സർവീസ് ഉണ്ട്?
ഇനി ഒരു നാല് കൊല്ലം കൂടിയുണ്ട്.
നാല് കൊല്ലം കൂടിയില്ലേ?
ഉണ്ട്.
നാല് കൊല്ലം ജോലി എടുക്കണ്ടേ?
ഉവ്വ
എന്തായാലും ഇനി തിരിച്ച് മാനുവലിലേക്ക് പോകുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. കൂടുതൽ നമ്മുടെ സിസ്റ്റം അപ്ഡേറ്റഡ് ആവേ ഉള്ളൂ.
ഉവ്വ,
അപ്പൊ അതൊക്കെ നിങ്ങൾ പഠിച്ചേ പറ്റുള്ളൂ.
പഠിക്കാം മാഡം.
അപ്പൊ ഈ വിദഗ്ധനെ ഞാൻ അങ്ങോട്ട് അയക്കാം. അതോടൊപ്പം നിങ്ങളത് പഠിക്കുക.
വളരെ ഉപകാരം മാഡം, ഇല്ലെങ്കിൽ ഭയങ്കര തലവേദനയാണ് എനിക്ക്.
നിങ്ങൾക്കല്ല തലവേദന, ജനങ്ങൾക്കാണ് നിങ്ങളെ കൊണ്ട് തലവേദന.
ആ
ജനസേവനം എന്ന് പറഞ്ഞ് വെറുതെ അവിടെ ഇരുന്നാ പോരാ.
കറക്റ്റ്.
നിങ്ങളുടെ ഇരട്ടിയുടെ ഇരട്ടി പണി ഇവിടെ എനിക്കുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനത്തെ കംപ്ലൈൻസ് വരുന്നത്.
അതാണ് ഞാൻ പറഞ്ഞില്ലേ മാഡം, ഈ ജോലി ഭാരം കുറയ്ക്കാൻ മാഡത്തിനും ഒരു സബ് കളക്ടറും കൂടെ അധികം വെച്ചാൽ അത് ജോലി ഭാരം കുറയുമല്ലോ അല്ലേ? ഞാൻ കറക്റ്റ് ചെയ്തോളാം മാഡം, കറക്റ്റ് ചെയ്തോളാം. Thank you madam.
ഇല്ല മോളെ, സ്ഥലത്തിനൊന്നും ഒരു കുഴപ്പമില്ല. അത് അച്ഛൻ എന്റെ പേരിൽ തന്നിട്ടുള്ള തീരാധാരല്ലേ. ഈ ഇതെന്താ അറിയോ, ഇതാ സുഗതനെ അവൻ വെളിവില്ലാണ്ട് എന്തൊക്കെയോ രേഖകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒപ്പിച്ചിട്ട് വെറുതെ ബഹളം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണേ. ആ അല്ലാണ്ടാണ് ഒരു കാര്യമില്ല ഇതിനകത്ത്. പിന്നെ ഒന്നാമത് അന്ന് ആ ചെക്കൻ മറ്റേ ഇത് അടയ്ക്കാൻ പോയ സമയത്ത് നോക്കിയാൽ മതിയായിരുന്നു, അത് നോക്കിയില്ല വങ്കനെ. ഉം ആ ആ ഇല്ല, അപ്പൊ രണ്ടാമത് റെസിറ്റ് വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി കേട്ടാ. ആ
അച്ഛാ, പുതിയ റെസിപ്റ്റ് കിട്ടി.
കിട്ടിയാ?
ആ
ആ നോക്കിയില്ലേ?
ആ നോക്കി.
ആ
ഓരേ ഏതോ വിദഗ്ധന്മാരെയൊക്കെ വിളിച്ചിട്ട് ശരിയാക്കിയെന്നാ പറഞ്ഞേ.
ഓ, എപ്പോഴെങ്കിലും ആ ബുദ്ധി തോന്നിയല്ലോ.
അതെ അതെ.
ആ
എന്താ അച്ഛാ?
നമ്മുടെ എത്രയാ?
ഏ
നമ്മുടെ എത്രയാണെന്ന്?
മുന്നൂറ്റി നാൽപ്പത്തി ആറ് പതിനാറ്.
മുന്നൂറ്റി നാൽപ്പത്തി ആറിൽ പതിനാറ്.
ആ
ഇതെത്രയാ?
പതിനഞ്ച്.
ഇനി എന്തടക്കാനാടാ പോയത് നീ?
അച്ഛാ, വിസ്തീർണം നോക്കിയച്ചാ,
വിസ്തീർണം രണ്ടാറ് പതിനെട്ട് ചതുരശ്ര മീറ്റർ.
അത് കറക്റ്റല്ലേ?
ആ കറക്റ്റാ. നമ്മുടെ മൂന്നാറ് എൺപത്തിനാല് ചതുരശ്ര മീറ്റർ. പോയി മാറ്റിട്ട് പോടാ, മാറ്റിട്ട് പോടാ, പിണ്ണാക്ക് പോറാ.